أعوذ بالله من الشيطان الرجيم.
ഗതകാല ചരിത്രം അയവിറക്കുന്ന കണ്ണൂരിൻ്റെ തീരപ്രദേശമാണ് കണ്ണൂർ സിറ്റി. പുരാതന കാലം മുതൽക്കേ തീരദേശ വ്യാപാരങ്ങൾക്ക് പ്രസിദ്ധമായിരുന്നു ഈ തുറമുഖ നഗരം. വിദേശികളും ലക്ഷദ്വീപ് നിവാസികളും യഥേഷ്ടം ഈ നഗരത്തിൽ എത്തിച്ചേർന്നിരുന്നു. നാടുവാഴികൾ നാടൊന്നടങ്കം അടക്കി വാഴുന്ന കാലഘട്ടമായിരുന്നു അത്. ഭൂതകാല പ്രതാപത്തിൻ്റെ മൂകസാക്ഷിയായി നിൽക്കുന്ന അറക്കൽ രാജസ്വരൂപം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. അറക്കൽ കൊട്ടാരത്തിലെ ഒരു മന്ത്രിപുത്രനായ അബ്ദുൽ ഖാദർ കുട്ടി സാഹിബിൻ്റെ ജന്മഗൃഹമായ എടപ്പകത്ത് തറവാടാണിത്. നഗരവാസികൾക്ക് സമയബോധം നൽകുന്ന അറക്കൽ കൊട്ടാരത്തിലെ നാഴികമണി. ഈ നാഴികമണി ഗോപുരത്തിന് അഭിമുഖമായി നിൽക്കുന്ന നടുവിലകം തറവാട്. ഈ മാളിക വീടാണ് അബ്ദുൽ ഖാദർ കുട്ടി സാഹിബിൻ്റെ ഭാര്യാഗൃഹം. കാലം കാർന്നു തിന്നു കഴിഞ്ഞ ഈ വീടിൻ്റെ താഴത്തെ നിലയിലെ പഠനമുറി ചരിത്രഭാണ്ഡങ്ങളുടെ കലവറയാണ്. വിപ്ലവാത്മകമായ ഒരാദർശത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണയിക്കുവാനുള്ള സ്മാരകമന്ദിരമായി രൂപാന്തരപ്പെടുകയായിരുന്നു ഈ പഠനമുറി. ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ദ്വീപാണ് മഹൽദ്വീപ്. ആ ദ്വീപിലെ രാജകുടുംബാംഗമായ വ്യക്തിയാണ് മുഹമ്മദ് ദീദി എന്ന് പറയുന്നത്. ഏറെ വായനയും നല്ല ചിന്ത ചിന്തയുമുള്ള ദീദി ഇവരുടെ കൊട്ടാരത്തിലുണ്ടായ ചില പ്രശ്നങ്ങളെ തുടർന്ന് അദ്ദേഹം നാടുവിട്ട് സഞ്ചാരം നടത്തുകയുണ്ടായി. ആ സഞ്ചാരത്തിനിടയിൽ അദ്ദേഹം കണ്ണൂരിലെത്തിച്ചേരുകയും ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ചിന്തയ്ക്ക് ഉചിതമായ രീതിയിലുള്ള സുഹൃത്ത് വലയം തേടി നടന്നപ്പോൾ അദ്ദേഹത്തിന് കണ്ണൂർ സിറ്റിയിലെ അബ്ദുൽ ഖാദർ കുട്ടി സാഹിബുമായി ബന്ധം സ്ഥാപിക്കുവാൻ സാധിച്ചു. ഇവ രണ്ടുപേരും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആത്മസുഹൃത്തുക്കളായി മാറുകയും പിന്നീട് ദീദി തൻ്റെ യാത്ര തുടരുകയും അദ്ദേഹം കൽക്കത്തയിലെത്തിച്ചേരുകയും ചെയ്തു. ദീദിക്ക് കൽക്കട്ടയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സഞ്ചാരത്തിനിടയിൽ ഹദ്റത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം രചിച്ച ഇസ്ലാമി ഉസൂൽ കി ഫിലോസഫി എന്ന വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥം ലഭിക്കുകയുണ്ടായി. ആ ഗ്രന്ഥം വായിച്ച അദ്ദേഹം അതിൻ്റെ മാസ്മരിക ശക്തിയിൽ ആകർഷണനാകുകയും പിന്നീട് കൽക്കട്ടയിലെത്തിച്ചേർന്ന തൻ്റെ ആത്മസുഹൃത്തായ ഖാദർകുട്ടി സാഹിബിന് ഈ ഗ്രന്ഥം നൽകുകയും ചെയ്തു.
ഖാദർകുട്ടി സാഹിബും മുഹമ്മദ് ദീദിയെ പോലെ തന്നെ ഈ ഗ്രന്ഥത്തിൽ വളരെയേറെ ആകൃഷ്ടനായി. ഖാദർകുട്ടി സാഹിബ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ബർമയിലേക്ക് പോവുകയുണ്ടായി. ബർമയിൽ വെച്ച് അദ്ദേഹത്തിന് അവിടുത്തെ പ്രസിദ്ധമായ മുഹമ്മദൻ ക്ലബിൽ വെച്ച് മസീഹ് മൗഊദ് അലി ഇസ്ലാമിൻ്റെ മറ്റ് ചില ഗ്രന്ഥങ്ങൾ കൂടി ലഭിക്കുകയുണ്ടായി. ആദ്യം ലഭിച്ച ഇസ്ലാം ഉസുൽക്കി ഫിലോസഫിയും പിന്നീട് ലഭിച്ച ഗ്രന്ഥങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ചിന്തകളെയും മാറ്റിമറിച്ചുകൊണ്ട് പുതിയ ദിവ്യമായ ഒരു ചിന്തയിലേക്ക് അദ്ദേഹം എത്തിപ്പെടുകയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന തൻ്റെ സുഹൃത്തുക്കളുമായി ഈ ചിന്തകളൊക്കെ പങ്കുവെക്കുകയുണ്ടായി. അത് ആദ്യം അബ്ദുൽ ഖാദർ കുട്ടി സാഹിബും പിന്നീട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ഒന്നൊന്നായി അഹമ്മദിയ പ്രസ്ഥാനത്തിലേക്ക് അംഗങ്ങളായി ചേരുകയും ചെയ്തു. അബ്ദുൽ ഖാദർ കുട്ടി സാഹിബ് അടക്കം പതി കണ്ണൂർ സിറ്റിയിലുള്ള പന്ത്രണ്ട് ആളുകളും പഴയങ്ങാടിയിലുള്ള ഷെയ്ഖ് മൊയ്തീൻ സാഹിബ് അടക്കം പതിമൂന്ന് ആളുകൾ ഈ പ്രസ്ഥാനത്തിൽ അംഗമായി ചേർന്നു. ഇവിടുത്തെ രാജവംശം പൊതു മുസ്ലിം സമൂഹത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചു വിടുകയുണ്ടായി. സാമൂഹ്യ ഭ്രഷ്ട് കൽപ്പിച്ചവർക്ക് ഇവരെ കുടുംബ വീടുകളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടു. വർണ്ണനാതീതമായ പീഡനങ്ങൾക്ക് ഈ ചെറിയ സമൂഹത്തെ രാജസ്വരൂപം ഇരയാക്കുകയുണ്ടായി. അവരനുഭവിച്ച പീഡനങ്ങൾ ഒരുപക്ഷെ ആദ്യകാലങ്ങളിൽ പ്രവാചകന്മാരുടെ അനുയായികൾ ഏത് രീതിയിലാണോ പീഡനങ്ങൾ അനുഭവിച്ചത് തത്തുല്യമായ രീതിയിലുള്ള പീഡനങ്ങളായിരുന്നു ഇവരൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഈ സന്ദേശം എങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമെന്ന ചിന്തയായിരുന്നു ഇവരെ നയിച്ചുകൊണ്ടിരുന്നത്. അവരന്ന് തന്നെ സ്വപ്നം കാണുകയുണ്ടായി, ഒരു പത്ര മാസിക തങ്ങളുടെ ഈ ആശയപ്രചരണത്തിന് വേണ്ടി ആരംഭിക്കണമെന്നുള്ളത്.
കേരളക്കരയിൽ അഹമ്മദിയ ജമാഅത്തിൻ്റെ പ്രചാരണത്തിന് സത്യദൂതൻ നിസ്തുലമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനപ്രകാരം അവതീർണനായ ഹദ്റത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാക്കുകളും അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിലെ ഖലീഫയുടെ ഖലീഫമാരുടെ വാക്കുകളുമെല്ലാം തന്നെ കേരളക്കരയിലെ സത്യാന്വേഷികളായ ആളുകളുടെ ഹൃദയത്തിലേക്ക് എത്തിക്കാൻ സത്യദൂതന് സാധിക്കുകയുണ്ടായി.
കേരളത്തിൽ അഹമ്മദിയ സാഹിത്യരംഗത്ത് സ്തുത്യർഹമായ സേവനം ചെയ്യുവാനുള്ള സൗഭാഗ്യം കണ്ണൂർ ജമാഅത്തിനുണ്ടായി. അഹമ്മദിയ പ്രചരണ സംരംഭത്തിൻ്റെ ഭാഗമായി ഒരു മുഖപത്രം തുടങ്ങണമെന്ന അബ്ദുൽ ഖാദർ കുട്ടി സാഹിബിൻ്റെ ചിരകാല സ്വപ്നം പുലരുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ കണ്ണൂരിൽ നിന്നും സത്യദൂതൻ പ്രസിദ്ധീകരിച്ചു തുടങ്ങി.
അത്യധികം പ്രയാസകരമായ ചുറ്റുപാടും സാമ്പത്തികമായ പ്രതിസന്ധിയും മുന്നോട്ട് ഇനിയെന്ത് എന്ന വ്യാകുലമായ ചിന്തയിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് തങ്ങളുടെ ആശയപ്രചരണത്തിനായി ആ കാലഘട്ടത്തിൽ ഒരു മുഖപത്രം ആരംഭിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളും അസ്ഥാനത്താക്കിക്കൊണ്ട് സത്യദൂതൻ അതിൻ്റെ പ്രയാണം തുടർന്നു. വിവിധ കാലഘട്ടങ്ങളിൽ പ്രതിഭാശാലികളായ നിരവധി പണ്ഡിതവര്യന്മാരുടെ കരങ്ങളിലൂടെ കടന്നുപോയ സത്യദൂതൻ കേരളത്തിൽ അഹമ്മദി ജമാഅത്തിൻ്റെ ജീഹുയായി മാറി.
അഹമ്മദിയ ജമാഅത്ത് കേരളത്തിൽ ആദ്യമായി ഉടലെടുത്തത് കണ്ണൂരിലാണ്. അതിന് ശേഷമാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചത്. ആ രൂപത്തിലാണ് സത്യവതിൻ്റെ പുരോഗതി.
പ്രബുദ്ധരായ ജനങ്ങൾക്ക് സത്യത്തിൻ്റെ വഴികാട്ടിയായി വന്ന മാസികയാണ്. ശരിക്കും പറഞ്ഞാൽ ഉദാത്തമായ ഒരു വെളിച്ചമാണ് അത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ചരിത്രവും സംസ്കാരവും സാഹിത്യവും നിലപാടുകളും രാഷ്ട്രീയവും ജീവിതത്തിൻ്റെ സർവസ്വവും ആ മാസികയിലൂടെ തെളിയിക്കാൻ അതിന് സാധിച്ചിരുന്നു. അഹമ്മദിയ ജമാഅത്തിൻ്റെ മുഖപത്രമാണ് എന്ന് അത് പറയാമെങ്കിലും അതോടൊപ്പം തന്നെ ഈ കേരള പ്രത്യേകിച്ചും കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലയാളികളുടെ മനസ്സിന് അകത്ത് ഒരുപാട് വെളിച്ചം വിതറാൻ മാസികക്ക് കഴിഞ്ഞിരുന്നു.
സത്യദൂതനുമായിട്ട് ബന്ധപ്പെടുന്നത് എൻ്റെ അനുജനിലൂടെയാണ്. എൻ്റെ അനുജനെന്ന് കണ്ണൂർ മുനിസിപ്പൽ ഹൈസ്കൂളിൽ, ഇപ്പോഴത്തെ ഗവൺമെൻറ് ഹൈ ഹൈസ്കൂൾ, ആ സ്കൂ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഉത്സാരകത്ത് മജീദ് എന്ന അദ്ദേഹത്തിൻ്റെ സതീർത്ഥനുണ്ടായിരുന്നു. മജീദ് സാഹിബ് കൊണ്ടുവരും സത്യദൂതൻ, സത്യദൂതൻ കൊണ്ടു കൊടുക്കും എൻ്റെ അനുജന്. അനുജനാണ് അനുജനാണ് അത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. ഈ പുസ്തകവും അത് പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങളും പ്രസ്ഥാനവും ഒക്കെ അങ്ങനെയാണ് എന്നിലേക്ക് കടന്നു വരുന്നത്.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ ആശയങ്ങളായ ഇസ്ലാമിൻ്റെ യഥാർത്ഥ ആശയങ്ങൾ സത്യദൂതനിലൂടെ മലയാളക്കരയിൽ പ്രതിധ്വനിച്ചു. തുടക്കകാലത്ത് ഇതിനെതിരെ കച്ചകെട്ടിയിറങ്ങിയ, ഇതിനെ ഇല്ലായ്മ ചെയ്യുവാൻ വെമ്പൽ കൊണ്ട ഒരു മുസ്ലിം മാസികയും സത്യദൂതൻ പിന്നിടുന്ന ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുവാൻ ബാക്കിയില്ലായിരുന്നു. സത്യദൂതൻ്റെ പ്രസക്തി ഏറെ വെളിവാക്കുന്ന ഒരു കാര്യമാണിത്. കേരളത്തിലെ ആദ്യത്തെ അഹമ്മദിയായ അബ്ദുൽ ഖാദർ കുട്ടി സാഹിബിന് ഹദ്റത്ത് അഹമ്മദ് അലി ഇസ്ലാമിൻ്റെ ദിവ്യ സന്ദേശം ലഭിച്ച ഇസ്ലാമി ഉസൂൽ കി ഫിലോസഫി എന്ന ഗ്രന്ഥം മലയാളത്തിൽ ഭാഷാന്തരം ചെയ്യപ്പെട്ടു. ഇതിനുള്ള സൗഭാഗ്യം സിദ്ധിച്ചത് അബ്ദുൽ ഖാദർ കുട്ടി സാഹിബിൻ്റെ സീമന്ത പുത്രനും സത്യദൂതൻ്റെ പ്രഥമ പബ്ലിഷറും പിന്നീട് എഡിറ്റർ, മാനേജർ എന്നീ നിലകളിലും പ്രവർത്തിച്ച എൻ ഹാമിദ് സാഹിബിനായിരുന്നു.
ചെറിയ ജമാഅത്തിലൊരു മതി മതമാസിക ഈ നൂറ് കൊല്ലം അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ അതിശയമാണ്. അത് വലിയ ത്യാഗികളായ പത്രാധിപരും ശമ്പളം വാങ്ങാതെ എല്ലാം പണിയെടുത്തുകൊണ്ടാണ് അതിങ്ങനെ നിലനിന്ന് പോകുന്നത്.
എല്ലാം കൊണ്ടും ഒരു പുതുമ ഈ പത്രത്തിന്. ഇന്നത്തെ ഗരിമയൊന്നുമില്ല, ചെറിയൊരു പുസ്തകമാണ്, ഹാമിദ് സാഹിബാണ് അതിൻ്റെ പത്രാധിപർ. പക്ഷേ അതിൻ്റെ ഉള്ളടക്കം ഗംഭീരമായിരുന്നു. എല്ലാം കൊണ്ടും ഗംഭീരമെന്ന് പറയാം. ആശയങ്ങൾ, അത് പ്രതിപാദന രീതി, ഭാഷ. ഹാമിദ് സാഹിബിൻ്റെ ഭാഷ കുറച്ചുകൂടി കട്ടിയാണ്, അത് കുറച്ചുകൂടി സംസ്കൃത ജടിലമായി പോകും ചിലപ്പോൾ. എങ്കിലും അദ്ദേഹം പറഞ്ഞു പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയെടുക്കാൻ എന്നെപ്പോലെയുള്ള ചെറുപ്പക്കാരന്, അന്ന് ഞാൻ ചെറുപ്പമായിരുന്നു, അപ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
അഹമ്മദിയ സാഹിത്യരംഗത്ത് നിസ്തുല്യമായ സംഭാവനകൾ അർപ്പിക്കുവാൻ സാധിച്ച അതുല്യമായ മറ്റൊരു വ്യക്തിത്വമാണ് അബ്ദുൽ ഖാദർ കുട്ടി സാഹിബിൻ്റെ പേരക്കിടാവായ എൻ അബ്ദുറഹീം സാഹിബ്. ലേഖന സമാഹാരം, വിവർത്തനം, വിമർശനങ്ങൾക്കുള്ള മറുപടി തുടങ്ങി കേരള അഹമ്മദിയ സാഹിത്യ ഭണ്ഡാരത്തിൻ്റെ മുക്കാൽ പങ്കിനും അവകാശിയായ ഇദ്ദേഹം സത്യദൂതൻ്റെ ദീർഘകാല പത്രാധിപരും കൂടിയാണ്. H Hussain Sahib, V Abdul Qayyum Sahib, Maulana Abdullah Sahib H A, Maulana Abul Wafa Sahib, Siddique Ameer Ali Sahib, B M Koya Sahib, Maulavi Muhammad Ismail Sahib എന്നിവരുടെ കൈകളിലൂടെ പ്രയാണം തുടർന്ന സത്യദൂതൻ ഇന്ന് എ എം മുഹമ്മദ് സലീം സാഹിബിൻ്റെ പത്രാധിപത്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജമാഅത്ത് രൂപീകൃതമായപ്പോൾ അതിന് പത്ത് വർഷങ്ങൾക്കുള്ളിൽ തന്നെ അഹമ്മദിയ ജമാഅത്ത് പോലെയുള്ള ആശയ പ്രധാനമായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന് സത്യദൂതനെ പോലെയുള്ള ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ ആവശ്യകത അന്നത്തെ ജമാഅത്ത് ഭാരവാഹികൾക്ക് ബോധ്യമാകുകയും പറഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും കഷ്ടപ്പാടുകൾക്കും ഉപരോധങ്ങൾക്കും പ്രയാസങ്ങൾക്കും നടുവിൽ സത്യദൂതൻ പോലെയുള്ള ഒരു പ്രസിദ്ധീകരണത്തിന് അവർ തുടക്കം കുറിക്കുകയുണ്ടായി.
ഞാൻ ഓർക്കുന്നത് ഇതാരംഭിച്ചത് നൂറ് വർഷം കഴിഞ്ഞു. ഒരു പത്തെഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട കഥാകാരൻ ടി പത്മനാഭൻ ഈ മാസിക വായിച്ചിട്ടാണ് ഞാൻ പല കഥകളും എഴുതിയിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. അദ്ദേഹം അതിൻ്റെ വരിക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പതിനാലാമത്തെ വയസ്സ് മുതൽ അദ്ദേഹം അതിൻ്റെ വരിക്കാരനാണ് എന്ന് പറഞ്ഞു. ഇപ്പോഴും അദ്ദേഹം അതിൻ്റെ വരിക്കാരൻ തന്നെയാണ്. എം എം ആർ മനക്കലാത്ത് പോലെ കേരളത്തിലെ പ്രബൽ പ്രഗത്ഭരായ M T Vasudevan Nair, M R Manakkalath, പിന്നെ അതേപോലെ തന്നെ പിന്നെ എം മുകുന്ദൻ തുടങ്ങിയ നമ്മുടെ സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ ആളുകളൊക്കെ തന്നെ മാസിക വാങ്ങുകയും വരുത്തി വായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ അബ്ദുറഹീം സാഹിബിനെ പോലെ വളരെ കേരളം അറിയേണ്ടുന്ന ഏറ്റവും പ്രഗത്ഭനായ സാഹിത്യകാരൻ്റെ കുറിപ്പുകൾ ഈ കേരളത്തിലെ ബോധമുള്ള ജനങ്ങൾ അവ വായിക്കുകയും എന്നിട്ട് അവ അവർ ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു സർവകലാശാലക്ക് തുല്യമായ അറിവ് നൽകിയ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠിക്കാനുള്ള പാഠപുസ്തകമായി മാറിയ ഒന്നാണ് സത്യദൂതൻ എന്നതാണ് സത്യദൂതൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആരംഭിച്ച സത്യദൂതൻ മലയാളത്തിലെ ശൈക്ഷണിക, സാംസ്കാരിക, സാമൂഹിക മേല മേഖലകളിലെല്ലാം തന്നെ അതിന്റെതായ പങ്ക് വഹിച്ചുകൊണ്ട് ഇപ്പോൾ നൂറ് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ സത്യദൂതനെ സ്നേഹിച്ച, സത്യദൂതനുമായി ബന്ധപ്പെട്ട എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
സത്യദൂതൻ മാസിക നൂറ് വർഷം പൂർത്തിയാക്കുന്ന വളരെ സന്തോഷമായ ഒരവസരത്തിലാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത്. സമൂഹത്തിലെ പല പ്രമുഖരും ഈ ഇതിൻ്റെ സ്ഥിരം വായനക്കാരാണ്. ഈ ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന ഏക ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ മാസികയായ സത്യദൂതൻ എന്നത് നമ്മുടെ സന്തോഷം ഇരട്ടിയാക്കുന്നു.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ മലയാള പ്രസിദ്ധീകരണമായ സത്യദൂതൻ മാസിക അതിൻ്റെ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാനതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
അപ്പോൾ പലപ്പോഴും ഈ സത്യദൂതനുമെടുത്ത് തബ്ലീഗ് ചെയ്യാറുണ്ടായിരുന്നു, മറ്റുള്ളവരിൽ എത്തിക്കുവാൻ വേണ്ടിയുള്ള ഇത്. അങ്ങനെയുള്ള പല കാര്യങ്ങളും സത്യദൂതൻ മുഖേന ഉണ്ടായിട്ടുണ്ട്. ജമാഅത്തിന് വേണ്ടി വലിയ ത്യാഗം ചെയ്ത രണ്ട് വ്യക്തികളാണ് പിന്നെ എൻ അബ്ദുറഹീം സാഹിബും ഹാമിദ് സാഹിബും.
അഹമ്മദിയ പ്രസ്ഥാനത്തെ ഈ സാഹിത്യത്തിലൂടെ അല്ലാതെ പരിചയപ്പെടുത്താനും പ്രചരിപ്പിക്കാനും സാധ്യമല്ല. ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും വളർച്ച ഈ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും പിന്നെ സാഹിത്യത്തിലൂടെയാണ്. അതിൻ്റെ കാര്യത്തിൽ നമ്മുടെ യുവതലമുറ സജീവമായ ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് എനിക്ക് അടിസ്ഥാനമായി അടിസ്ഥാനപരമായി നൽകാനുള്ള ഒരു സന്ദേശം.